നമസ്കാരം. ലോക ജനത, വിശിഷ്യ അമേരിക്കൻ ജനത ഭയത്തോടെ മാത്രം ഓർക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു പേരാണ് ഒസാമ ബിൻ ലാദന്റേത്. 2010-ൽ ബിൻ ലാദൻ തൻ്റെ തൊട്ടടുത്ത അനുയായിക്ക് ഒരു കത്തയക്കുന്നു. ആ കത്തിൽ പറഞ്ഞിരുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ബാറക് ഒബാമയെ വധിക്കണം, എന്നാൽ വൈസ് പ്രസിഡന്റ് ജോ ബൈഡനെ ഒന്നും പറ്റാതെ നോക്കണമെന്നാണ്. കൃത്യമായി ലാദൻ അതിന് കാരണവും പറഞ്ഞു. ഒബാമ അമേരിക്കൻ ശക്തിയുടെ പ്രതീകമാണ്, എന്നാൽ Biden അമേരിക്കയുടെ ദൗർബല്യത്തിൻ്റെതും. ഒബാമ കൊല്ലപ്പെട്ടാൽ പകരക്കാരനായി Biden അമേരിക്കയുടെ പ്രസിഡന്റാകും. അതോടെ അമേരിക്ക സ്വയം പരാജയം ഏറ്റുവാങ്ങും. അത്തരമൊരു സാഹചര്യമാണ് വേണ്ടത് എന്നായിരുന്നു ബിൻ ലാദന്റെ കത്ത്. എന്നാൽ ഏറെ വൈകാതെ ഈ ബിൻ ലാദനെ ഒബാമ വധിക്കാൻ ഉത്തരവിടുന്നു. അന്ന് ആ തീരുമാനത്തെ നഖശിഖാന്തം എതിർത്തത് വൈസ് പ്രസിഡന്റായിരുന്ന Joe Biden ആയിരുന്നു. ബിൻ ലാദൻ പ്രവചിച്ചതുപോലെ അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പരാജയമായി മാറി. വ്യക്തിപരമായി നന്മയുള്ള, അമേരിക്കയിൽ പൊതുവെ സംഭവിക്കാത്ത വിധത്തിൽ അരനൂറ്റാണ്ടിലധികം ഒരേ ഭാര്യയോടൊപ്പം ജീവിച്ച വ്യക്തി അടക്കമുള്ള പ്രത്യേകതകളുള്ള, കുടുംബ ബന്ധങ്ങളിൽ വിശ്വാസമുള്ള ബൈഡന്റെ ഭരണം. Biden അമേരിക്കയെ പരിതാപകരമായ ഒരവസ്ഥയിലേക്ക് തള്ളിവിട്ടു എന്ന് പറയാതെ നിവർത്തിയില്ല. അന്താരാഷ്ട്ര വിഷയങ്ങളിൽ Biden എടുത്ത നിലപാടുകൾ പലതും അമേരിക്കയുടെ പ്രോമിനൻസ് അല്ലെങ്കിൽ പ്രാമുഖ്യം നഷ്ടപ്പെടുത്തുന്നതായിരുന്നു. അമേരിക്കയിലെ പ്രധാനപ്പെട്ട രണ്ട് രാഷ്ട്രീയ പാർട്ടികളും അവരുടെ പാരമ്പര്യമനുസരിച്ച് ഒരാൾ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടാൽ അടുത്ത തവണ കൂടി എതിരാളികളില്ലാതെ അവരെ നോമിനേറ്റ് ചെയ്യുന്ന രീതിയുണ്ട്. ട്രംപ് രണ്ടാം തവണ ബൈഡനെതിരെ പ്രസിഡന്റായി റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് ഇതേ പാരമ്പര്യത്തിന്റെ ഭാഗമാണ്. എന്നാൽ 81 വയസ്സായി എന്നതിനപ്പുറം ആരോഗ്യം തീരെയില്ലാത്ത, എന്താണ് പറയുന്നത് എന്നതിനെക്കുറിച്ചൊരു നിശ്ചയവുമില്ലാത്ത, ഒരു സ്റ്റേജിൽ ചെന്നാൽ ചടങ്ങ് കഴിഞ്ഞാലും ആരെങ്കിലും കയ്യിൽ പിടിച്ചു കൊണ്ടുപോയില്ലെങ്കിൽ അന്തിച്ചു നിൽക്കുന്ന ബൈഡന് രണ്ടാം ഊഴം കൊടുത്തതോടെ ഡെമോക്രാറ്റിക് പാർട്ടി വലിയ പ്രതിസന്ധിയിലായി. സാധാരണഗതിക്ക് ഒരു പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുക്കുന്നത് വലിയ ക്യാമ്പയിനുകളുടെ ഒടുവിലാണ്. ആർക്ക് വേണമെങ്കിലും പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി രംഗത്ത് വരാം. അവർ അവരുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നു. താഴത്തെ തട്ടിൽ പാർട്ടി അംഗങ്ങൾ വോട്ട് ചെയ്യുന്നു. അങ്ങനെ ഏറ്റവും കൂടുതൽ വോട്ട് നേടുന്നയാൾ സ്ഥാനാർത്ഥിയാകുന്നു. എന്നാൽ പ്രസിഡന്റ് ആയിരിക്കുന്ന ഒരാൾക്ക് രണ്ടാം ഊഴം കൊടുക്കുമ്പോൾ ആ നടപടിക്രമങ്ങളൊന്നുമില്ല. അങ്ങനെ ഡെമോക്രാറ്റിക് പാർട്ടി ജോ ബൈഡന് രണ്ടാം ഊഴം കൊടുത്തതോടെ ഇക്കുറി ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ പ്രൈമറിയിൽ തെരഞ്ഞെടുപ്പ് നടന്നില്ല.
ആ ബൈഡനാണ് ഇപ്പോൾ സകല പിന്തുണയും നഷ്ടപ്പെട്ട് മനസ്സില്ലാ മനസ്സോടെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്നും പിന്മാറുന്നത്. ദൈവം വിചാരിച്ചാൽ പോലും തന്നെ മാറ്റില്ല എന്നായിരുന്നു ഒരാഴ്ച മുമ്പ് Biden പറഞ്ഞത്. പക്ഷെ കൂടെ നിന്ന് സകലരും പറഞ്ഞു, Biden തുടർന്നാൽ ട്രംപിന്റെ വിജയം ഉറപ്പാണ്. ഡെമോക്രാറ്റുകൾ കടുത്ത നിരാശയിലായി. ട്രംപ് ഉറപ്പായും ജയിക്കുന്ന സാഹചര്യം രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതിനിടയിൽ ട്രംപിനെ ആരോ കൊല്ലാൻ ശ്രമിച്ചതോടെ തലനാരിഴയ്ക്ക് ട്രംപ് രക്ഷപ്പെട്ടതോടെ ബൈഡന്റെ തോൽവി ഉറപ്പായി. മനസ്സില്ലാ മനസ്സോടെ ഇന്നലെ തന്റെ പ്രിയപ്പെട്ട പത്നിയെയും വളരെ പ്രിയപ്പെട്ട ഒന്ന് രണ്ട് പേരെയും വിളിച്ചു ചേർത്ത് ചർച്ച ചെയ്ത് കോവിഡ് ബാധിതനായി ഐസൊലേഷനിൽ കഴിയുന്ന Biden തന്റെ പിൻവാങ്ങൽ പ്രഖ്യാപിക്കുകയായിരുന്നു. വെറുതെ അങ്ങ് പിന്മാറിപ്പോവുകയല്ല Biden ചെയ്തത്. തനിക്ക് പകരം സ്ഥാനാർത്ഥിയാവേണ്ടത് ആരെയെന്നും Biden പ്രഖ്യാപിക്കുന്നു. ബൈഡന്റെ വൈസ് പ്രസിഡന്റായി Biden തന്നെ തെരഞ്ഞെടുത്ത kamala harris എന്ന ജമായിക്കൻ ഇന്ത്യൻ വംശജയാണ് തന്റെ പിൻഗാമിയായി ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ നിയോഗിക്കണം എന്ന് Biden ആവശ്യപ്പെട്ടത്. ഇനി നമ്മൾ ചർച്ച ചെയ്യേണ്ടത് kamala harris തന്നെയായിരിക്കുമോ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി? ട്രംപിന്റെ വിജയ സാധ്യതയെ ഇതെങ്ങനെ ബാധിക്കും എന്നീ രണ്ട് കാര്യങ്ങളാണ്. മനസ്സില്ലാ മനസ്സോടെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി ബൈഡനെ പടിയിറങ്ങേണ്ടി വന്നതുകൊണ്ടും ബൈഡന്റെ നോമിനിയായി വരുന്നതുകൊണ്ടും കമലാ ഹാരിസിനുള്ള സാധ്യത ആരും തന്നെ തള്ളിപ്പറയുന്നില്ല. എന്നാൽ kamala harris ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാവാനുള്ള സാധ്യത വിരളമാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം കമലയുടെ വംശപാരമ്പര്യം തന്നെയാണ്. ജമൈക്കയിൽ നിന്നും അമേരിക്കയിലെത്തിയ ഒരാളുടെയും ഇന്ത്യയിൽ നിന്നും, അതായത് തമിഴ്നാട്ടിൽ നിന്നും അമേരിക്കയിലെത്തിയ ഒരു സ്ത്രീയുടെയും മകളാണ് kamala harris. ഹൈന്ദവ വിശ്വാസിയാണ്. ഈ ആഫ്രിക്കൻ ഏഷ്യൻ പശ്ചാത്തലം തന്നെയാണ് കമല ഹാരിസിന് എതിരായി വരുന്നത്. അപ്പോൾ ചോദിക്കും, ഒബാമ ആഫ്രിക്കൻ പശ്ചാത്തലമുള്ള ആളല്ലേ, അദ്ദേഹം ആയില്ലേ എന്ന്. ഒബാമയുടെ കരിസ്മ ആർക്കും അറിയാത്തത് കൊണ്ടാണ്. മതത്തിനപ്പുറത്തേക്ക്, വംശത്തിനപ്പുറത്തേക്ക് അമേരിക്കൻ ജനതയെ ഒരുമിപ്പിച്ച് നിർത്താൻ, അമേരിക്കൻ ജനതയുടെ പ്രതീകമായി മാറാൻ ഒബാമയുടെ ഭാഷയ്ക്കും ഒബാമയുടെ സംഭാഷണത്തിനും പ്രസംഗത്തിനും മിടുക്കിനും ശരീരഭാഷയ്ക്കുമൊക്കെ സാധിച്ചു. ഇന്നും അമേരിക്കക്കാർ അഭിമാനത്തോടെ മാത്രമാണ് ഒബാമയെക്കുറിച്ച് പറയുന്നത്. ഒബാമ സകലവിധ വിഭാഗീയ ചിന്തയുടെയും അപ്പുറത്തേക്ക് വളർന്ന ഒരു ആഗോള പൗരനായിരുന്നു. അതുപോലെയല്ല kamala harris. നേരെ ചൊവ്വെ പ്രസംഗിക്കാൻ പോലും കമലയ്ക്ക് അറിയില്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ അമേരിക്കക്കാരുടെ സ്വതസിദ്ധമായ വംശീയ ചിന്താഗതിയും കമലയുടെ മിടുക്കില്ലായ്മയും ഒരു ഘടകമായി മാറുമ്പോൾ വിജയസാധ്യത തുലോം കുറവാണ്.
ഡെമോക്രാറ്റിക് പാർട്ടിയിലെ വലിയൊരു വിഭാഗം പറയുന്നത് കമലയേക്കാൾ ഭേദം ബൈഡനാണെന്നാണ്. അതുകൊണ്ട് തന്നെ കമലയിലേക്ക് അത്ര അനായാസം ഏകപക്ഷീയമായി എത്തിച്ചേരുക സാധ്യത കുറവാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, Biden മത്സരിക്കുന്നില്ലായിരുന്നെങ്കിൽ എല്ലാ സ്ഥാനാർത്ഥികൾക്കും അവരുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് ജനപിന്തുണ ഉറപ്പാക്കി മുമ്പോട്ട് വരാൻ കഴിയുമായിരുന്നു. അത്തരമൊരു സാഹചര്യം ഇപ്പോഴില്ല. കാരണം ഇനി അധികം നാളില്ല. ഏതാണ്ട് രണ്ടാഴ്ച കൂടി മാത്രമേ ഡെമോക്രാറ്റ് പാർട്ടിയുടെ കൺവെൻഷന് സമയമുള്ളൂ. ഈ കൺവെൻഷനിൽ ഔദ്യോഗികമായി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കണം. ഒരാഴ്ച മുമ്പാണ് റിപ്പബ്ലിക്കൻ പാർട്ടി ഔദ്യോഗികമായി സ്ഥാനാർത്ഥിയായി ട്രംപിനെ പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് ഇനി പ്രൈമറി തെരഞ്ഞെടുപ്പിന് ഒരു സ്കോപ്പുമില്ല. ആകപ്പാടെ സാധിക്കുന്നത് കൺവെൻഷനിൽ ഒരു ഏകദേശ രൂപമുണ്ടാക്കി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയാണ്. ഇത് റിപ്പബ്ലിക്കൻ പാർട്ടി നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. വിജയസാധ്യത കുറഞ്ഞ കമലയെ എടുക്കണോ? ഇനി കമലയെ ഒഴിവാക്കിയാൽ അത് കുടിയേറ്റക്കാരുടെ, ആഫ്രിക്കൻ ഏഷ്യൻ വംശജരുടെ എതിർപ്പിന് കാരണമാകുമോ? ഈ ചോദ്യം ഉയർന്നു വരുന്നു. കമല ഹാരിസാണ് സ്വാഭാവികമായും വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ, Biden പിന്തുണച്ച ആളെന്ന നിലയിൽ സ്ഥാനാർത്ഥിയാവേണ്ടത്. കമലയെ മാറ്റിയാൽ അത് എതിർപ്പിന് കാരണമാകുമോ എന്ന ചോദ്യമുണ്ടാവുന്നു. അതിന് പകരമായി ഉയർന്നു വരുന്ന അപ്രതീക്ഷിതമായ ഒരു പേര് മിഷേൽ ഒബാമയുടേതാണ്. ഒബാമയുടെ ഭാര്യ എന്ന നിലയിൽ മാത്രമല്ല, മിഷേൽ ഒബാമ എന്ന വ്യക്തിത്വം അമേരിക്കക്കാർക്ക് ഏറെ പ്രിയപ്പെട്ടവളാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ കറുത്ത വർഗ്ഗക്കാരുടെയും ഏഷ്യക്കാരുടെയും ഒക്കെ എതിർപ്പിനെ മറികടക്കാൻ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി മിഷേൽ ഒബാമയാണ് എന്ന അഭിപ്രായം ചിലരെങ്കിലും ഉയർത്തുന്നുണ്ട്. മിഷേൽ ഒബാമ ഇതുവരെ അത് ആഗ്രഹിച്ചതായോ പറഞ്ഞതായോ ആർക്കും അറിയില്ല. ഒബാമയ്ക്ക് ഇപ്പോഴും ജനങ്ങൾക്കിടയിലുള്ള സ്വാധീനം മിഷേലിന്റെ സാധ്യത വർദ്ധിപ്പിക്കുന്നു. എന്തിനേറെ ബൈഡന്റെ ഉറ്റ സുഹൃത്തായ ഹോളിവുഡ് താരം ജോർജ് ക്ലൂണിയുടെ പേര് പോലും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ജോർജ് ക്ലൂണിയും അമേരിക്കയിൽ പ്രസിദ്ധനാണ്. ട്രംപിനെ തോൽപ്പിക്കാൻ പറ്റിയ സ്ഥാനാർത്ഥിയാണ് ജോർജ് ക്ലൂണി എന്ന് പറയുന്നവരുണ്ട്. അതേസമയം സ്വാഭാവികമായി തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലേക്ക് പോയാൽ വളർന്നു വരേണ്ടിയിരുന്ന ചില ഗവർണർമാരുണ്ട്. അവരിൽ പലരും മത്സരരംഗത്തുണ്ടാവും എന്ന് തീർച്ചയാണ്. അത്തരത്തിൽ ഏറ്റവും മുൻപിൽ നിൽക്കുന്നത് മിഷിഗണിലെയും കാലിഫോർണിയയിലെയും ഗവർണർമാരാണ്. മിഷിഗൻ ഗവർണർ ഗ്രച്ചൻ വിറ്റ്മറുടെ പ്രത്യേകത കമലയെ ഒഴിവാക്കിയാലും സ്ത്രീയെ പരിഗണിച്ചു എന്ന് വരുത്താനാണ്. അമേരിക്കൻ ചരിത്രത്തിലെ ആദ്യത്തെ വനിതാ വൈസ് പ്രസിഡന്റാണ് കമല. ആദ്യത്തെ കറുത്ത വർഗ്ഗക്കാരിയായ വൈസ് പ്രസിഡന്റ്, ആദ്യത്തെ ഏഷ്യൻ വംശജയായ വൈസ് പ്രസിഡന്റ്, ആദ്യത്തെ വനിതാ പ്രസിഡന്റ് ആവാനുള്ള സാധ്യതയാണ് കമലയുടെ മുമ്പിൽ വന്നത്. നേരത്തെ ബിൽ ക്ലിന്റന്റെ ഭാര്യ മത്സരിച്ചെങ്കിലും തോറ്റുപോയ സാഹചര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഗ്രച്ചൻ വിറ്റ്മറിന്റെ പേര് ഉയർന്നു വരുന്നുണ്ട്. മിടുക്കിയാണ്, പ്രഗത്ഭയാണ്, പ്രസംഗകയാണ്. വളരെ വലിയ പിന്തുണയും വിറ്റ്മർക്കുണ്ട്. വിറ്റ്നറായിരിക്കും ബൈഡന് പകരക്കാരിയായി ആദ്യം ഉയർന്നു വരുന്നയാൾ. വിറ്റ്നറുടെ തൊട്ടടുത്ത എതിരാളിയായി ഉയർന്നു വരുന്നത് കാലിഫോർണിയ ഗവർണർ ഗവിൻ ന്യൂസമാണ്. ഗവിൻ ന്യൂസമും റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ ഏറ്റവും പോപ്പുലറായിട്ടുള്ള ഗവർണർമാരുടെ ഒരാളാണ്.
ഗ്രച്ചൻ വിറ്റ്മറും ഗവിൻ ന്യൂസവും തന്നെയായിരിക്കും കമല ഹാരിസിനേക്കാൾ കൂടുതൽ സാധ്യതയുള്ള പ്രസിഡന്റ് സ്ഥാനാർത്ഥികൾ. പെൻസിൽവേനിയ ഗവർണർ ജോഷ് ഷാപ്പീരോയും മത്സരരംഗത്തിന് താല്പര്യം കാണിച്ചിട്ടുണ്ട്. ഇവരിൽ ആരെങ്കിലുമായിരിക്കും പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി രംഗത്ത് വരിക. ഒരു കാര്യം കൂടി ചർച്ച ചെയ്യേണ്ടതുണ്ട്. അവസാന നിമിഷം Joe Biden പിന്മാറിയത് ഡൊണാൾഡ് ട്രംപിന്റെ വിജയ സാധ്യതയെ ബാധിക്കുമോ? ട്രംപ് തന്നെയായിരിക്കും വിജയിക്കുക എന്ന് ഏതാണ്ട് ഉറപ്പാക്കിയിരുന്നു ജോ ബൈഡന്റെ ദുർബലതയുടെ പുറത്ത്. അതിനിടയിലാണ് ട്രംപിനെ കൊല്ലാനുള്ള നീക്കം. തലനാരിഴയ്ക്ക് മരണത്തെ തോൽപ്പിച്ച് ധീരതയോടെ മുമ്പോട്ട് വന്ന ട്രംപ് കൂടുതൽ കരുത്തനായിരിക്കുന്നു. ട്രംപിന്റെ വിജയം എല്ലാവരും കുറിച്ചു വെച്ചതാണ്. അവസാന നിമിഷം Biden മാറുന്നതോടെ എന്തെങ്കിലും മാറ്റം വരുമോ എന്നത് പ്രസക്തമായ ചോദ്യമാണ്. തീർച്ചയായും ട്രംപിന് വിയർക്കേണ്ടി വരും. ബൈഡനായിരുന്നു സ്ഥാനാർത്ഥിയെങ്കിൽ വിജയം സുനിശ്ചിതമായിരുന്നു. ട്രംപ് ബൈഡനെ കേന്ദ്രീകരിച്ചാണ് കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി കടുത്ത ആരോപണങ്ങളും എതിർപ്പുകളുമായി തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയത്. ബൈഡന്റെ വീഴ്ചകൾ, ബൈഡന്റെ ദൗർബല്യങ്ങൾ, ബൈഡന്റെ പോളിസിയുടെ കുഴപ്പങ്ങൾ, ഇതൊക്കെയായിരുന്നു ട്രംപിന്റെ ആക്രമണത്തിന്റെ കുന്തമുന. അതൊക്കെ ഒരു നിമിഷം അപ്രസക്തമായിരിക്കുന്നു. ആഴ്ചകൾക്ക് മുമ്പ് ട്രംപ് ക്യാമ്പിന് കൃത്യമായി അറിയാമായിരുന്നു Biden പിന്മാറുമെന്ന്. പകരം kamala harris എത്തും എന്ന കണക്കുകൂട്ടലിൽ ആക്രമണത്തിന്റെ കുന്തമുന കമലയിലേക്ക് മാറ്റിയിരുന്നു. എന്നാൽ കമലയും സ്ഥാനാർത്ഥിയാവാതിരിക്കുകയും പുതിയൊരു സ്ഥാനാർത്ഥി ഉണ്ടാവുകയും ചെയ്താൽ തീർച്ചയായും ട്രംപിന് ഇനി വരാൻ പോകുന്ന 3 മാസക്കാലം കൊണ്ട് ആ തരംഗത്തെ മറികടക്കാൻ പ്രയാസം അനുഭവിക്കേണ്ടി വരും. അവസാന നിമിഷം സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കുന്നത് കൊണ്ട് വരാൻ പോകുന്ന 3 മാസം ഡെമോക്രാറ്റിന്റെ പുതിയ സ്ഥാനാർത്ഥി അതിശക്തമായ പ്രചരണമായിരിക്കും. ഇതുവരെ ട്രംപ് ഉയർത്തിക്കൊണ്ടുവന്ന പ്രചരണ രീതികളെല്ലാം അവസാനിപ്പിക്കേണ്ട സാഹചര്യമുണ്ടാവും. അതുകൊണ്ട് തന്നെ ട്രംപ് നേരിടാൻ പോകുന്നത് കടുത്ത മത്സരമാണ്. ഇപ്പോഴും ട്രംപിന് തന്നെയാണ് വിജയസാധ്യത. എന്നാൽ പുതിയ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിയുമ്പോൾ കൃത്യമായി സാഹചര്യം മനസ്സിലാവൂ. kamala harris ആണ് സ്ഥാനാർത്ഥിയെങ്കിൽ ട്രംപിന്റെ വിജയ സാധ്യത തുടരും. ട്രംപ് തന്നെയാണ് വിജയിക്കുക. അതേസമയം മിഷിഗണിലെയോ കാലിഫോർണിയയിലെയോ ഗവർണർമാർ സ്ഥാനാർത്ഥികളായി വന്നാൽ കടുത്ത മത്സരം തന്നെയായിരിക്കും നടക്കാൻ പോവുക. അവസാന നിമിഷം മാത്രമേ വിജയ സാധ്യത പ്രവചിക്കാൻ കഴിയൂ.